കോട്ടയം സർക്കാർ നഴ്സിംഗ് കോളേജ് റാഗിംഗ് കേസിലെ പ്രതികൾക്കെതിരെ കോടതിയുടെ നിരീക്ഷണത്തിലും അന്വേഷണമാണ് നടത്തേണ്ടതെന്ന് കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല. നഴ്സിംഗ് കോളേജിലേക്ക് യൂത്ത് കോൺഗ്രസ് നടത്തിയ പ്രതിഷേധ മാർച്ച് കോട്ടയത്ത് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
നാളെ സിദ്ധാർത്ഥ പൂക്കോട് കോളേജിലെ സിദ്ധാർത്ഥന്റെ ഒന്നാം ചരമദിനമാണ്. ഒരു പാവപ്പെട്ട വിദ്യാർത്ഥിയെ തല്ലിക്കൊന്ന സംഭവത്തിൽ പ്രതികളെ സംരക്ഷിക്കാൻ Kerala ത്തിലെ ഗവൺമെന്റും പോലീസും ശ്രമിക്കുന്നത് പോലെ തന്നെയാണ് ഇവിടുത്തെ ഗവൺമെന്റ് മെഡി നഴ്സിംഗ് കോളേജിലെ എസ് എഫ് ഐക്കാരായ ഗുണ്ടകളെ, അക്രമകാരികളെ സംരക്ഷിക്കാൻ ഇവിടെ പോലീസ് ശ്രമിക്കുന്നത്. ഇതുവരെ അവരെ കസ്റ്റഡിയിൽ വാങ്ങിയിട്ടില്ല. ഈ പോലീസിന്റെ അന്വേഷണം നമുക്കൊരിക്കലും നീതി നീതിപൂർവമായ അന്വേഷണമായി വരുമെന്ന് തോന്നുന്നില്ല. പൂക്കോട് സിദ്ധാർത്ഥന് നീതി കൊടുക്കാത്ത പോലീസ് ഈ കാര്യത്തിന് നീതി നൽകുമെന്ന് ഒരിക്കലും നമുക്ക് പറയാൻ കഴിയില്ല. എസ്.